ശത്രു രാജ്യങ്ങളുടെ പിടിയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ഉതകുന്ന അതിഭയാനകമായൊരു ആയുധം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് india. ആന്റി ബാലിസ്റ്റിക് മിസൈലുകളിൽ തന്നെ ഏറ്റവും മികച്ചത്, ലോകത്തെ തന്നെ ഏറ്റവും കരുത്തുറ്റ മിസൈലുകളിൽ ഒന്നാണ് india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സമാനമായ ആയുധം റഷ്യയ്ക്കും അമേരിക്കയ്ക്കും മാത്രമാണ് ലോകത്തുള്ളത്. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാന രംഗത്ത് അതിശക്തമായ രാജ്യമായി നമ്മുടെ india മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒഡീഷ തീരത്ത് നടന്ന പരീക്ഷണത്തിൽ അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളെ പ്രതിരോധിക്കാൻ തക്ക ശേഷിയുള്ള അത്യാധുനികമായ ബാലിസ്റ്റിക് മിസൈൽ വിരുദ്ധ ആയുധമാണ് india കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആന്റി ബാലിസ്റ്റിക് മിസൈൽ ഏത് തരത്തിലുമുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. ഇന്ത്യയുടെ നഗരങ്ങൾക്കും രാജ്യത്തിനൊട്ടാകെയും സുരക്ഷാ കവചമായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാനോ ചൈനയോ ഇന്ത്യക്കെതിരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രതിരോധ കവചമായി നിന്നുകൊണ്ട് അയ്യായിരം കിലോമീറ്റർ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ആക്രമണങ്ങളെ നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ളതാണ് india വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം. ഇതിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി തന്നെ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു india. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ആദ്യഘട്ടത്തിൽ india വികസിപ്പിച്ചെടുക്കുമ്പോൾ ചൈനയ്ക്ക് പോലും അങ്ങനൊന്ന് ഉണ്ടായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പോഴാണ് പ്രതിരോധ രംഗത്ത് ചൈനയേക്കാൾ എത്രത്തോളം മുന്നിലാണ് നമ്മളെന്ന് മനസ്സിലാവുക. റഷ്യയിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് മാറ്റിവെച്ചാൽ ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കാൾ മികച്ച സംവിധാനങ്ങളാണ് ഇന്ത്യയുടേത്. പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ india ചൈനയേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് ഇപ്പോഴും. ഈ പുതിയ ബാലിസ്റ്റിക് മിസൈല് സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് ഒരു സുരക്ഷാ കവചമായിട്ട് മാറുമെന്ന് ഉറപ്പ്.